ഈശോ അപ്പോസ്തലന്മാരെ ഭത്സിക്കണതാണ്. ഇവരൊരു അപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ വേണ്ടി അപ്പ അവിടെ ആ അപസ്മാരരോഗിയുടെ അപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും, അപ്പോസ്തലന്മാരുടെ അടുത്ത് കൊണ്ടുവരും. ഇവർ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല. അപ്പം വല്ല സീൻ വളരെ കോന്ത്രയാവും. അപ്പോൾ ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും. ആർക്ക്? ഈ അപസ്മാര രോഗിനെ ചുമന്നുകൊണ്ട് വന്ന അപ്പനില്ല, അയാൾ വർഷങ്ങളായിട്ട് അനുഭവിക്കണ, അയാൾ പറയുന്നുണ്ട് ശൈശവം മുതൽ ഇത് തന്നെയാണ് അവസ്ഥയെന്ന്. ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ ആ അടപ്പിൻ്റെ അകത്ത് വിറക് വെച്ചിരിക്കണ പോലെ വെച്ചിരിക്കുകയാണ്. വല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പോസ്തലന്മാർ. പക്ഷേ ആ സംഗതി പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട്. പക്ഷെ അത് പാളിച്ചകൾ പറയണം. അത് അതയാളുടെ പ്രാർത്ഥനയിലുണ്ട്. അയാൾ പറയണത് നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും. അപ്പം കാര്യം ആദ്യത്തെ ചെയ്ത്തൊക്കെ പരാജയപ്പെട്ടല്ല, അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കണത്. കേൾക്കുമ്പോൾ ഒരു അനാദരവോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അത് ദൈവത്തിന് അതൊക്കെ മനസ്സിലാകും. മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രെയറൊക്കെ ഉണ്ടാകുക. ഇത് ഡാമേജ് പ്രെയറാണ് ശരിക്കും. പക്ഷെ കർത്താവ് അത് സംയമനത്തെടുക്കും. എന്താ കാര്യം? അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം സെറ്റ് Prayer എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്, ദോഷവുമുണ്ട്. പക്ഷേ ഇപ്പോൾ ലേ സാധാരണ മനുഷ്യൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? അത് ഓട്ടോമാറ്റിക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസാണ്. ഇയാളുടെ എക്സ്പ്രഷൻസിൻ്റെ എന്ന് പറഞ്ഞാൽ എന്താണ്? നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. അതാണ് പ്രാർത്ഥന. വലിയ വിശ്വാസമൊന്നുമില്ല. എന്നിട്ട് പുള്ളി അത് അത് പുള്ളി തുറന്നു പറയുകയും ചെയ്യും, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയും പുള്ളി. അതിനും പുള്ളി ജാമ്യം എടുക്കുന്നുണ്ട്. പാവപ്പെട്ടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രെയറാണ്. അതുകൊണ്ട് കർത്താവ് ചോദിക്കും, അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശോ അഡ്രസ്സ് ചെയ്യും. കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നതിന് എല്ലാം സാധിക്കുമെന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും, കർത്താവേ എൻ്റെ അവിശ്വാസം പരിഹരിക്കണം. I am so helpless about my the my state of my faith. അതായത് എൻ്റെ ഫെയ്ത്ത് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിൽ I am so confused. നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം. എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അതായത് എന്താണ്? എനിക്ക് അവിശ്വാസമുണ്ട് എന്നാണ് പറയണത്. എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കുക. എനിക്ക് തോന്നുന്നു സുവിശേഷത്തിൽ ബെസ്റ്റ് Prayer ഇതാണെന്ന് തോന്നാണ്. വെച്ചാൽ എക്സ്പ്രഷൻ, Prayer Prayer എന്നല്ല, Prayer എക്സ്പ്രഷൻസ്. അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ, വലിയ പാടല്ലേ? അപ്പോൾ കർത്താവ് അപ്പോസ്തലന്മാർ അയാളോട് സൗമ്യമായി പെരുമാറിയിട്ടും അപ്പോസ്തലന്മാരോട് പറയും, ഞാനില്ലാത്തൊരു കാലം വരും. അതാണ്, ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്.